ഒരു കുലത്തിന്റെ മൊത്തം സംരക്ഷകനായ കാരണവർ ചന്ദ്രശേഖരമേനോൻ ഇന്നും അദ്ദേഹത്തിന്റെ കുലത്തിന്റെ കാവൽക്കാരനായി നിലകൊള്ളുന്നു. അദ്ദേഹത്തെ പറ്റി ഓർക്കുമ്പോൾ മനസ്സിൽ ഓർമ്മ വരുന്നൊരു ഡയലോഗുണ്ട്.
ഓരോ പൂജയ്ക്കും ആദ്യത്തെ തിരികൊളുത്തുമ്പോ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു, അച്ഛൻ തിരുമേനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു, നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എന്റെ പ്രാർത്ഥനകൾ തീർത്ത രക്ഷാബന്ധനത്തിനുള്ളിൽ നിങ്ങൾ എന്നും സുരക്ഷിതരായിരുന്നു. ആ സുരക്ഷിതത്വമാണ് ഇത് പറയാൻ നിന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്.
അതെ, അന്നും ഇന്നും എന്നും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ തീർത്ത സംരക്ഷണ വലയത്തിൽ ഞങ്ങൾ സുരക്ഷിതരാണ്. പലയിടത്തും വിശ്വാസങ്ങൾ നശിച്ചുപോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്നും തന്റെ വംശത്തെ സംരക്ഷിക്കുന്ന ചില സംരക്ഷകന്മാരുണ്ട്. കഥകളുടെ മായാപ്രപഞ്ചത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഥ നടക്കുന്നത് ദൂരെയുള്ളൊരു ഗ്രാമത്തിലാണ്, ഇരവിപുരം എന്ന കൊച്ചു ഗ്രാമത്തിൽ. അവിടെയുള്ള ചെറുവത്തൂർ എന്ന നായർ തറവാട്ടിൽ ഇന്ന് ഉത്സവ ദിനമാണ്. കുടുംബ സംരക്ഷകനായി കൊട്ടിലിൽ കുടികൊള്ളുന്ന കാരണവരുടെയും ദേവതകളുടെയും ഉത്സവ ദിനം. ഇതിനെക്കുറിച്ചുള്ള ചർച്ചയിലാണ് കുടുംബാംഗങ്ങൾ. എടാ, ഇന്നാണ് കൊട്ടിലിലെ പരിപാടി, നമുക്കിന്ന് പോകണം, അച്ഛൻ പറഞ്ഞു. എന്തിനാണച്ചാ? ഞാനില്ല, നിങ്ങൾ പോയാൽ മതിയെന്ന് മകൻ അനൂപും. അവസാനം നിർബന്ധത്തിന് വഴങ്ങി അവനും വൈകുന്നേരം കൊട്ടിലിലേക്ക് പോയി. പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി അനൂപ് ചോദിച്ചു, ഇവിടെ എന്ത് വെച്ചാരാധനയാണ്? മോനെ, ചന്ദ്രശേഖരമേനോൻ എന്ന മഹാമാന്ത്രികനാണ് അദ്ദേഹം. അദ്ദേഹം നമ്മുടെ സംരക്ഷകനായി ഇവിടെ കുടികൊള്ളുന്നു. അദ്ദേഹത്തിന്റെ ഒപ്പം ദേവിയും വീരഭദ്രൻ എന്ന് മാത്രമല്ല ഇരുപത്തിയൊന്നായിരം ചാത്തന്മാരും കുടികൊള്ളുന്നു. ഇത് കേട്ട അനൂപ്, ഓ, ദുർമന്ത്രവാദിയാണല്ലേ, ചാത്തന്മാരൊക്കെ ഉണ്ടല്ലോ, മോനെ വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്ന് അച്ഛൻ. ഉവ്വ, തേങ്ങയാണ്, അനൂപ് പറഞ്ഞു. അവനെ ഒന്ന് രൂക്ഷമായി നോക്കിയതിന് ശേഷം അച്ഛൻ, ഇവൻ പണി വാങ്ങിയേ പഠിക്കൂ. അവന്റെ മനസ്സിൽ വല്ലാതെ ഭയം കടന്നു. ശരിയാ, ചാത്തന്മാർ. എന്റെ അറിവ് വെച്ച് അവർ വലിയ ശക്തരാണ്. നിന്ദിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും. പിറ്റേ ദിവസം അനൂപും കുടുംബവും ഒരു കല്യാണത്തിനായി പോകുന്നു. പോകുന്ന വഴിയിൽ യാദൃശ്ചികമായി ഒരു ചാത്തന്റെ അമ്പലം കാണുവാനായി ഇടയായി. അവനങ്ങോട്ട് നോക്കുവാൻ പോലും എന്തെന്നില്ലാത്ത ഭയമായിരിക്കുന്നു. കാരണം ചാത്തനെ പൊതുവെ എല്ലാവർക്കും ഭയമാണ്. ചിലർ ചാത്തനെ ദുർമന്ത്രവാദങ്ങൾക്കും മറ്റും ഉപയോഗിച്ചതായി കഥകളുമുണ്ട്. ഇവിടെ ആരും ചാത്തന്റെ അമ്പലങ്ങളിൽ പോവാറുമില്ല. പക്ഷേ ചാത്തന്റെ മൂലസ്ഥാനമായ ആവണങ്കാട്ട് കളരിയിലേക്ക് അച്ഛന്റെ കൂട്ടുകാരായ പല ഡ്രൈവർമാരും പണം ഒഴിഞ്ഞു വെക്കുന്നത് അവൻ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോൾ അവരും അവരുടെ വാഹനവും ചാത്തന്റെ സംരക്ഷണയിലാണെന്ന് അവർ വിശ്വസിക്കുന്നു. കല്യാണം കഴിഞ്ഞ് മടങ്ങി വന്നതിന് ശേഷം അനൂപും അച്ഛനും നേരെ പോയത് അവരുടെ തറവാട്ടിലേക്കാണ്. അച്ഛന്റെ അമ്മയെ കാണാൻ, അവന്റെ അച്ഛമ്മയെ കാണാൻ. അനൂപ് അച്ഛമ്മയോട് ചോദിച്ചു, അച്ഛമ്മേ, ആരാണ് ഈ ചന്ദ്രശേഖര മേനോൻ? എന്തിനാണ് നമ്മൾ കൊട്ടിലിൽ അദ്ദേഹത്തെ വെച്ച് ആരാധിക്കുന്നത്? അദ്ദേഹം നമ്മുടെ പൂർവീകനാണ് മോനെ, അച്ഛമ്മ പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് പറയാമോ? എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള കഥ കേട്ടാൽ കൊള്ളാമെന്നുണ്ട്, അനൂപ് പറഞ്ഞു. അച്ഛമ്മ, പിന്നെ പറയാലോ. അച്ഛമ്മ ഉത്സാഹത്തോടെ കഥ പറയാൻ തുടങ്ങി. ആറടി പൊക്കം, ഒത്ത ശരീരം, ഇരുനിറം, മന്ത്രതന്ത്രങ്ങളിൽ അഗ്രഗണ്യൻ.
അമ്മയും അച്ഛനും അദ്ദേഹത്തെ ഇഷ്ടത്തോടെ ചന്ദ്രു എന്നാണ് വിളിച്ചിരുന്നത്. ഭദ്രകാളിയെ ആയിരുന്നു അദ്ദേഹം ഉപാസിച്ചിരുന്നത്. അദ്ദേഹത്തിന് രാജാവിന്റെ കീഴിൽ കരം പിരിക്കലായിരുന്നു ജോലി. സമസ്ത മനുഷ്യരെയും അദ്ദേഹം സമഭാവനയോടെയാണ് കണ്ടിരുന്നത്. പാവപ്പെട്ടവർക്ക് അദ്ദേഹം തോഴനായിരുന്നു, വലിയ സഹായിയുമായിരുന്നു. എന്നാൽ ജന്മികളായിരുന്നിട്ടും നികുതി തരാൻ മടിക്കുന്നവരെ അദ്ദേഹം പ്രത്യേകം ഓർത്ത് രാജാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമായിരുന്നു. അവർക്കെല്ലാം രാജാവ് ഇരട്ടിക്കരവും ഏർപ്പെടുത്തിയിരുന്നു. പതിയെ പതിയെ ചന്ദ്രശേഖരമേനോൻ പല നികൃഷ്ട ജന്മിമാരുടെയും ശത്രുവായി മാറി. അല്ലെങ്കിലും നല്ലത് ചെയ്യുന്നവരെ മിക്കവർക്കും ഇഷ്ടമല്ലല്ലോ. ഉം ശരിയാണ് അച്ചമ്മേ, അനൂപ് പറഞ്ഞു. പക്ഷേ ഒരു സംശയം. ഇരുപത്തൊന്നായിരം ചാത്തന്മാരെ അദ്ദേഹം ഉപാസിച്ചു എന്ന് കേട്ടു. ആൾക്കാരെ ദ്രോഹിക്കുന്നവർ. അപ്പോൾ അദ്ദേഹം നല്ലവനാകുന്നത് എങ്ങനെയാണ്? അച്ചമ്മ, ഇടയ്ക്ക് കേറല്ലേ കുട്ടി, കഥ കഴിയുമ്പോൾ നിന്റെ സംശയങ്ങൾക്കുള്ള മറുപടിയെല്ലാം കിട്ടും. അനൂപ് ചിരിച്ചുകൊണ്ട്, സോറി അച്ചമ്മേ, ബാക്കി പറ, വേഗം പറയൂട്ടോ. അച്ചമ്മ തുടർന്നു. അങ്ങനെയിരിക്കെ പ്രശസ്തമായൊരു തറവാട്ടിൽ നിന്നും അദ്ദേഹം വിവാഹം ചെയ്യുന്നു. അങ്ങനെ രാജാവിന്റെ ഉറ്റ തോഴനായി സന്തോഷവാനായി അദ്ദേഹം ജീവിതം നയിച്ചു പോരുന്നു. എന്നാൽ ചന്ദ്രശേഖരമേനോനെ എങ്ങനെയും തറ പറ്റിക്കണമെന്ന് കരുതി അദ്ദേഹത്തിന്റെ എതിരാളികളായ കുറച്ച് ജന്മിമാർ പദ്ധതി തയ്യാറാക്കുന്നു. അതിന്റെ ഭാഗമായി ദേശത്തിന്റെ പല ഭാഗത്തു നിന്നും ചന്ദ്രശേഖരമേനോനെതിരെ പല വ്യാജ പരാതികളും രാജാവിന്റെ അടുക്കൽ എത്തിക്കുന്നു. പരാതികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വന്നപ്പോൾ രാജാവ് ചന്ദ്രശേഖരമേനോനെ വിളിച്ച് കാര്യം ചോദിക്കുന്നു. ചന്ദ്രശേഖരമേനോന്റെ ഉത്തരങ്ങളൊന്നും രാജാവിന് തൃപ്തികരമായിരുന്നില്ല. ഇതെല്ലാം നികൃഷ്ടനായ ആ ജന്മികളുടെ ആസൂത്രണമാണെന്ന് പറഞ്ഞിട്ടും രാജാവ് അത് വിശ്വസിക്കുന്നില്ല. ഈ രാജാവ് ഒരു ചെറ്റ തന്നെ, അനൂപ് പറഞ്ഞു. അച്ചമ്മ ചിരിച്ചു. എന്നിട്ട് തുടർന്നു. അവിടെ നിന്നും മടങ്ങുന്ന ചന്ദ്രശേഖരമേനോൻ തന്റെ ഉപാസ്യദേവതയായ ദേവീസന്നിധിയിൽ മുല്ലത്തറയിൽ വന്നിരിക്കുന്നു. അമ്മയോട് വിഷമമറിയിക്കുന്നു. അന്നു രാത്രി കിടന്നുറങ്ങിയ ചന്ദ്രശേഖരമേനോന്റെ സ്വപ്നത്തിൽ ദേവി ദർശനമരുളുകയും പ്രശ്നപരിഹാരം ഉപദേശിക്കുകയും ചെയ്യുന്നു. പറയ സമുദായത്തിൽപ്പെട്ടൊരു മഹാമാന്ത്രികൻ ഈ ദേശത്തുണ്ട്. അവനിൽ നിന്നും ശിഷ്യത്വം സ്വീകരിക്കുക. എല്ലാവരും നിന്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കും. അങ്ങനെ അദ്ദേഹം പറയ സമുദായത്തിൽപ്പെട്ട മഹാമാന്ത്രികനായ കാരണവരെ കാണുവാനായി പുറപ്പെടുന്നു. അദ്ദേഹമാകട്ടെ ചന്ദ്രശേഖരമേനോനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ കാരണവരിൽ നിന്നും അദ്ദേഹം പല മന്ത്രതന്ത്രങ്ങളും കൺകെട്ടുകളും അഭ്യസിക്കുന്നു. നിന്ന നിൽപ്പിൽ തന്നെ മറഞ്ഞു പോവുക, ഓന്തായും അരണയായും എന്നുവേണ്ട ഏത് രൂപവും സ്വീകരിക്കുക. ഇങ്ങനെ വന്നപ്പോൾ അദ്ദേഹം അജയനായി മാറിയിരിക്കുന്നു. പതിയെ പതിയെ അദ്ദേഹത്തിനെതിരെ ഉയർന്ന പരാതികളെല്ലാം കൊടുത്തവർ തന്നെ പിൻവലിച്ചു തുടങ്ങി. ചില പരാതിക്കാരെല്ലാം ദുർമരണപ്പെടുകയും ചെയ്തു. ഇത് കണ്ട ചിലരെല്ലാം ചെയ്ത തെറ്റുകൾക്ക് സാഷ്ടാംഗം വീണ് മാപ്പപേക്ഷിച്ചു. ക്ഷമ കൊടുത്ത ആളുകൾക്കെല്ലാം പിന്നീട് അദ്ദേഹം ഒരു സംരക്ഷകനായാണ് അനുഭവപ്പെട്ടത്. ചില ശത്രുക്കളെല്ലാം ഇത് കണ്ട് അന്തം വിട്ടുനിന്നു. പിന്നീട് പഴയ പോലെ ചന്ദ്രശേഖരമേനോൻ രാജാവിന്റെ ഉറ്റ തോഴനായി. അദ്ദേഹത്തെ സംശയിച്ചതിൽ രാജാവ് ഖേദം പ്രകടിപ്പിച്ചു. കരം തരാൻ മടിക്കുന്ന ജന്മികളുടെ നെൽപ്പാടങ്ങളിൽ നിന്നും നെല്ല് താനെ കുന്നുകൂടി കൊട്ടാരത്തിലേക്ക് എത്തുന്നു. ഇങ്ങനെ പല വസ്തുവകകളും ജന്മികൾക്ക് നഷ്ടപ്പെടാൻ തുടങ്ങി. ഇങ്ങനെ കൺമുന്നിൽ കാണുന്ന അത്ഭുതങ്ങൾ കണ്ട് അന്തിച്ചു നിന്നു ജന്മികൾ. അങ്ങനെ കരം തരാൻ മടിക്കുന്ന പല ജന്മിമാരും ഭയം മൂലം കരമടച്ചു തുടങ്ങി. പല ജന്മികളും അദ്ദേഹത്തെ കാണുമ്പോൾ വണങ്ങാൻ തുടങ്ങി. വണങ്ങിയതിനു ശേഷം അവർ എന്തിനു തങ്ങൾ ഇവനെ വണങ്ങി എന്ന് ഓർത്ത് സ്തംഭിച്ചു നിന്നു. ഇതിൻ്റെ എല്ലാം കാര്യകാരണങ്ങൾ മനസ്സിലാവാത്തതുകൊണ്ട് നികൃഷ്ടനായ ജന്മികളെല്ലാം ഒത്തുകൂടി ഒരു തീരുമാനമെടുക്കുന്നു. ഒരു ജ്യോത്സ്യനെ കണ്ട് പ്രശ്നം വെപ്പിച്ചു നോക്കാം. അങ്ങനെ പ്രശസ്തനായ ഒരു ജ്യോത്സ്യന്റെ അടുത്തു ചെല്ലുന്നു. സാക്ഷാൽ ഭദ്രകാളിയാണ് ചന്ദ്രശേഖരമേനോന്റെ പ്രത്യക്ഷമൂർത്തി. വീരഭദ്രൻ അദ്ദേഹത്തിൽ ആശീർവാദം ചൊരിയുന്നു. കൂടാതെ സാക്ഷാൽ വിഷ്ണുമായ അദ്ദേഹത്തെ മകനെ പോലെ സംരക്ഷിക്കുന്നു. വിഷ്ണുമായക്കൊപ്പം ഇരുപത്തൊന്നായിരം ചാത്തന്മാരും അദ്ദേഹത്തെ സേവിക്കുന്നു. ജ്യോത്സ്യരുടെ ഈ വാക്ക് കേട്ട ജന്മിമാർ ഭയന്നു വിറച്ചു. അങ്ങനെ ചന്ദ്രശേഖരമേനോൻ ജന്മികളുടെ കിരാതഭരണത്തെ തടുത്തും പാവങ്ങളെ സഹായിച്ചും അവിടെ തൻ്റെ കുടുംബത്തോടൊപ്പം വർഷങ്ങളോളം കഴിഞ്ഞുകൂടി. ഭൂമിയിൽ ജനിച്ച എല്ലാ മനുഷ്യർക്കും ഒരു അന്ത്യസമയമുണ്ടല്ലോ. തൻ്റെ കർമ്മങ്ങൾ തീർത്ത് ശരീരം ഉപേക്ഷിച്ച് വിടവാങ്ങുവാനുള്ള സമയം. ഒരിക്കൽ ധ്യാനത്തിലിരിക്കുകയായിരുന്ന ചന്ദ്രശേഖരമേനോന് തൻ്റെ സമയം അടുത്തുവെന്ന് ജ്ഞാനദൃഷ്ടിയിൽ തെളിയുന്നു. ഭൂമിയിലെ ഈ ശരീരത്തിലുള്ള വാസം അവസാനിക്കാറായി. കാലചക്രം തങ്ങൾക്ക് അനുകൂലമാവുന്നതും കാത്തിരുന്ന ജന്മികൾ ഈ സമയം മുതലെടുക്കുന്നു. ഒരു ദുർമന്ത്രവാദിയെ കണ്ട് പ്രതിക്രിയകൾ നടത്തിയതിനു ശേഷം ചന്ദ്രശേഖരമേനോനെ വധിക്കുവാനായി വരുന്നു. ഈ സമയം തന്റെ മുല്ലത്തറയിലിരുന്ന് ദേവിയെ ധ്യാനിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു കൂട്ടം ആളുകളുമായാണ് ജന്മിമാർ വരുന്നത്. അവരെല്ലാം ആയുധധാരികളായിരുന്നു. അവരുടെ വരവ് ചന്ദ്രശേഖരമേനോൻ നേരത്തെ ജ്ഞാനദൃഷ്ടിയിൽ കണ്ടിരുന്നു. ജന്മികൾ ചീറിയെടുത്തു. നിനക്ക് കീഴടങ്ങുന്നതാണ് നല്ലത്, ജന്മിമാർ പറഞ്ഞു. സാധ്യമല്ല എന്ന് ചന്ദ്രശേഖരമേനോന്. മറഞ്ഞിരുന്ന് ചിലർ അദ്ദേഹത്തെ വെടിവെച്ചു. ചോര ചീറ്റിയൊലിച്ചു. ചന്ദ്രശേഖരമേനോന്റെ രക്തം കണ്ടതും ജന്മികൾ ആർത്തുല്ലസിച്ചു. എന്നാൽ പെട്ടെന്ന് അദ്ദേഹം മായയായി മറഞ്ഞു. ജന്മികളുടെ ചിരി മാഞ്ഞു. കൂട്ടത്തിലുള്ള ചിലരെല്ലാം മരിച്ചു വീണു. ബാക്കിയുള്ളവരും ജന്മിമാരും ശരവേഗത്തിൽ അവിടെ നിന്നും ഓടിയകന്നു. ശത്രുക്കൾ പോയതിനു ശേഷം ചന്ദ്രശേഖരമേനോൻ മുല്ലത്തറയുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു. അവിടെ ചോരയൊലിച്ച് തന്റെ ദേവിയെ നോക്കിയിരുന്നു. അദ്ദേഹത്തിനറിയാമായിരുന്നു തന്റെ ശരീരം ഉപേക്ഷിക്കുവാനുള്ള സമയമായെന്ന്. ഈ സമയത്ത് വേല സമുദായത്തിൽപ്പെട്ട ഒരുവൻ ഇത് കണ്ട് ഓടിവന്നു. ചതിച്ചല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുവാൻ തുടങ്ങി. ഇത് കേട്ട ചന്ദ്രശേഖരമേനോൻ പറഞ്ഞു, നീ കരയണ്ട, ഇത് ഞാൻ സ്വയം ഏറ്റുവാങ്ങിയതാണ്. കാരണം എൻ്റെ ഈ ശരീരത്തിലെ സമയം അവസാനിച്ചിരിക്കുന്നു. ഇത് കേട്ട വേലൻ വാവിട്ടു കരഞ്ഞു. അദ്ദേഹം ഓടിപ്പോയി അടുത്തുള്ള തോട്ടിൽ നിന്നും ചേമ്പിലയിൽ അദ്ദേഹത്തിന് കുടിക്കുവാനായി വെള്ളം കൊണ്ടുവന്നു. അത് സന്തോഷത്തോടെ കുടിച്ച് ചന്ദ്രശേഖരമേനോൻ പറഞ്ഞു, നിന്റെ കുലത്തിലുള്ളവർ എന്നെ പൂജിച്ചാൽ അത് മനഃശുദ്ധിയോടുകൂടിയാണെങ്കിൽ ഞാനത് നടത്തി തന്നിരിക്കും.
അതിനുശേഷം അദ്ദേഹം സ്വന്തം തുട പിളർന്നു. അതിൽ നിന്നും ഒരു തകിടെടുത്തു കളഞ്ഞു. കാരണം ആ തകിട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിന് മരണം സംഭവിക്കുകയില്ല. വേലൻ പിന്നെയും വെള്ളമെടുക്കാനായി തോട്ടിലേക്ക് പോയി. തിരിച്ചു വന്ന വേലൻ പിന്നെ അദ്ദേഹത്തെ കണ്ടില്ല. പക്ഷേ ചന്ദ്രശേഖരമേനോനെ ആക്രമിച്ച് ഓടിയകന്ന ജന്മികളിൽ ആരും വീടെത്തിയില്ല. വീടെത്തിയവരാകട്ടെ ദുർമരണപ്പെടുകയും ചെയ്തു. കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ചമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അച്ചമ്മ പറഞ്ഞു, മോനെ, ഇതെല്ലാം കേട്ടറിവുകളും പാട്ടുകളിലൂടെ കേട്ടുള്ള അറിവുകളുമാണ് കേട്ടോ. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. അദ്ദേഹത്തെ മനമറിഞ്ഞു വിളിക്കുമ്പോഴെല്ലാം എൻ്റെ മുന്നിൽ ഒരു വഴി തുറക്കാറുണ്ട്. അതെൻ്റെ അനുഭവമാണ് കേട്ടോ. ഇതിന് തെളിവൊന്നും തരാനില്ല. നിനക്കും അങ്ങനെ ഒരു അനുഭവം വേണമെങ്കിൽ നീയും ഒന്ന് ശ്രമിച്ചുകൊള്ളൂ. അച്ചമ്മ ഇപ്പോഴും ഒരു സംശയം ബാക്കി നിൽക്കുന്നു. വിഷ്ണുമായയും ചാത്തനും ഒന്നാണോ? ഇവരൊക്കെ ദുർമൂർത്തികളല്ലേ? നല്ലവനായ നമ്മുടെ കാരണവർ വിഷ്ണുമായ എങ്ങനെ കാവലായി? അച്ചമ്മ അവനെ ഒന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, മോനെ, നിനക്ക് ചാത്തന്മാരെ പേടിയാണോ? അനൂപ്, കുറേശ്ശെ. മോനെ, എന്തിനാണ് നീ ഭയക്കുന്നത്? എൻ്റെ അറിവിൽ വിഷ്ണുമായ ഒരു സദ്ദേവതയാണ്. പാർവതി പരമേശ്വര പുത്രന്മാരാണ് ചാത്തന്മാരും പൊന്നുണ്ണി വിഷ്ണുമായയും. ഇതിൽ ഏറ്റവും ഇളയവനാണ് പൊന്നുണ്ണി വിഷ്ണുമായ ചാത്തൻ. വിഷ്ണുമായ നിന്റെ ഒപ്പം കാവലായി വന്നാൽ ബാക്കി ചാത്തന്മാരും അവിടെ സാന്നിധ്യം അറിയിക്കും. ചാത്തൻ എവിടെയും ചെല്ലും മോനെ, എന്തും ചെയ്യും. തടുക്കാനും അടക്കാനും ഒരാൾക്കേ സാധിക്കൂ, അതാണ് ശിവൻ. പിന്നെ ദുഷ്ടന്മാർക്കെന്നും ചാത്തൻ ഒരു പേടി സ്വപ്നമാണ്. നീ ദുഷ്ടനല്ലല്ലോ, പിന്നെ നീ എന്തിനു ഭയക്കണം? അച്ചമ്മ ചോദിച്ചു. ഇത് കേട്ട അനൂപിന് ആദ്യമായി വിഷ്ണുമായയോട് ഒരു വല്ലാത്ത ഇഷ്ടം തോന്നി തുടങ്ങുന്നു. അനൂപ് ചോദിച്ചു, എന്നാലും വിഷ്ണുമായ എന്ന പേര് ഇളയപുത്രന് മാത്രം എങ്ങനെ ലഭിച്ചു?